ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യൂട്യൂബ് ചാനൽ കൂടി എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിച്ചുകൊള്ളുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിലെ ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 31 മുതലുള്ള വാക്യങ്ങളിൽ നിന്ന് ചില ചിന്തകൾ പങ്കുവയ്ക്കാം എന്നാഗ്രഹിക്കുകയാണ്. ഈ 3-ാം അധ്യായത്തിന്റെ 31 തൊട്ട് 36 വരെയുള്ള വാക്യങ്ങളിൽ നാം യേശു എന്ന സാക്ഷിയാണ് കാണുന്നത്. Jesus the witness. ഞാൻ ആ വേദഭാഗം ഒന്ന് വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 31 തൊട്ട് 36 വരെയുള്ള വാക്യങ്ങൾ. മേലിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും മീതെയുള്ളവൻ, ഭൂമിയിൽ നിന്നുള്ളവൻ ഭൗതികൻ ആകുന്നു, ഭൗതികമായത് സംസാരിക്കുന്നു. സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും മീതെ ഉള്ളവനായി താൻ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് സാക്ഷീകരിക്കുന്നു. അവന്റെ സാക്ഷ്യം ആരും കൈക്കൊള്ളുന്നില്ല. അവന്റെ സാക്ഷ്യം കൈക്കൊള്ളുന്നവൻ ദൈവം സത്യവാൻ എന്നതിനും മുദ്രയിടുന്നു. ദൈവം അയച്ചവൻ ദൈവത്തിന്റെ വചനം പ്രസ്താവിക്കുന്നു. അവൻ ആത്മാവിനെ അളവ് കൂടാതെ കൊടുക്കുന്നത്. പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു. സകലവും അവന്റെ കയ്യിൽ കൊടുത്തിരിക്കുന്നു. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. പുത്രനെ അനുസരിക്കാത്തവനോ ജീവനെ കാണുകയില്ല. ദൈവക്രോധം അവന്റെ മേൽ വസിക്കുന്നതേയുള്ളൂ. നാം വായിച്ച കേട്ട ഈ വാക്യങ്ങളിൽ ആരാണ് പറഞ്ഞത് എന്ന് എഴുത്തുകാരൻ വ്യക്തമാക്കിയിട്ടില്ല. യോഹന്നാൻ സ്നാപകനാണോ, അതോ എഴുത്തുകാരനായ യോഹന്നാനാണോ, അതോ യേശു തന്നെയാണോ എന്ന് പറഞ്ഞിട്ടില്ല. നാം വായിച്ച ഈ വേദഭാഗത്ത് ഊന്നൽ കൊടുത്തിരിക്കുന്നത് സാക്ഷ്യം എന്നതിനെയാണ്. യോഹന്നാന്റെ സുവിശേഷത്തിലെ ഒരു പ്രധാന ചിന്തയാണ് സാക്ഷി എന്നുള്ളത്. ഈ സുവിശേഷത്തിൽ സാക്ഷി, സാക്ഷ്യം എന്ന് ഏതാണ്ട് 50 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. യോഹന്നാൻ സ്നാപകൻ യേശുവിനെ സാക്ഷി പറഞ്ഞു. എന്തുകൊണ്ടാണ് നാം യേശുവിന്റെ സാക്ഷ്യം കേൾക്കേണ്ടത്? അതിന് പല കാരണങ്ങൾ നാം വായിച്ച വേദഭാഗത്ത് പറയുന്നുണ്ട്. ഒന്നാമത്, അവൻ സ്വർഗത്തിൽ നിന്ന് നേരിട്ട് ഇറങ്ങി വന്നവനാണ്. ഈ 3-ാം അധ്യായത്തിന്റെ 31-ാം വാക്യത്തിൽ അത് ഉണ്ട്. 3-ാം അധ്യായത്തിന്റെ 31-ാം വാക്യം ഞാൻ ഒരു പ്രാവശ്യം കൂടെ വായിക്കുന്നു. മേലിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും മീതെയുള്ളവൻ, ഭൂമിയിൽ നിന്നുള്ളവൻ ഭൗതികനാകുന്നു, ഭൗതികമായത് സംസാരിക്കുന്നു. സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും മീതെ ഉള്ളവൻ, താൻ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് സാക്ഷീകരിക്കുന്നു.
അവൻ സ്വർഗത്തിൽ നിന്ന് നേരിട്ട് ഇറങ്ങി വന്നവനാണ്. കർത്താവിന്റെ ഈ അവകാശവാദത്തെ യഹൂദന്മാർ എതിർത്തു. യഹൂദന്മാർക്ക് അത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. യോഹന്നാൻ സ്നാപകൻ ദൈവം അയച്ചിട്ട് വന്നവനാണ് എങ്കിലും താൻ മുകളിൽ നിന്ന് വന്നവനല്ല. യോഹന്നാൻ സ്വർഗത്തിൽ നിന്ന് വന്നവൻ എന്ന് അവകാശപ്പെട്ടിട്ടില്ല. ഭൂമിയിൽ ദൈവിക സന്ദേശം അറിയിച്ച് സഞ്ചരിച്ചവർ ആരും മുകളിൽ നിന്ന് വന്നവർ അല്ല. എന്നാൽ യേശു മാത്രം അവകാശപ്പെട്ട ഒരു കാര്യമാണ് അവൻ സ്വർഗത്തിൽ നിന്ന് അല്ലെങ്കിൽ മുകളിൽ നിന്ന് വന്നു എന്നത്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 32, 33 വാക്യങ്ങൾ ഞാനിങ്ങ് വായിക്കുന്നു. അവന്റെ സാക്ഷ്യം ആരും കൈക്കൊള്ളുന്നില്ല. അവന്റെ സാക്ഷ്യം കൈക്കൊള്ളുന്നവൻ ദൈവം സത്യവാൻ എന്നുള്ളതിന് മുദ്രയിടുന്നു. ഇംഗ്ലീഷിൽ ആ വാക്യം വായിച്ചാൽ, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ he is giving the first hand information, not the second hand. യേശു പിതാവിൽ നിന്ന് കണ്ടതും കേട്ടതും നേരിട്ട് നമ്മോട് സംസാരിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം അതിന്റെ 38-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു. യേശു പറഞ്ഞു, പിതാവിന്റെ അടുക്കൽ കണ്ടിട്ടുള്ളത് ഞാൻ സംസാരിക്കുന്നു. പുത്രന്റെ സാക്ഷ്യം തള്ളിക്കളയുന്നവർ അഖിലാണ്ടത്തിന്റെ മുഴുവൻ ഉടയവനായ പിതാവിനെ എതിർത്ത് സംസാരിക്കുകയാണ്. നാം സാധാരണ ചിന്തിക്കുന്നത് ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തെക്കുറിച്ചും നഷ്ടപ്പെട്ട ലോകത്തോടുള്ള സ്നേഹത്തെക്കുറിച്ചും ആണല്ലോ. വേദപുസ്തകത്തിന്റെ തങ്കവാക്യം തന്നെ ആ ലക്ഷ്യത്തോടെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. വേദപുസ്തകത്തിന്റെ തങ്കവാക്യം എന്ന് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യമാണ്. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അതാണ് തങ്കവാക്യം. എന്നാൽ എഴുത്തുകാരനായ യോഹന്നാൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് പിതാവായ ദൈവത്തിന് പുത്രനോടുള്ള സ്നേഹത്തെക്കുറിച്ചാണ്. യേശു പിതാവിന്റെ പ്രിയപുത്രൻ ആണ്. ഈ അവസരത്തിൽ മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം, മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം അതിന്റെ 37 തൊട്ട് 39 വരെയുള്ള വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 37 തൊട്ട് 39 വരെയുള്ള വാക്യങ്ങൾ. യെരൂശലേമേ, യെരൂശലേമേ, പ്രവാചകന്മാരെ കൊല്ലുകയും തന്റെ അടുക്കൽ അയച്ചിട്ടുള്ളവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിന്മീതെ ചേർക്കുന്നത് പോലെ തന്റെ മക്കളെ ചേർത്ത് കൊള്ളുവാൻ എനിക്ക് എത്ര എത്ര വട്ടം മനസ്സില്ലായിരുന്നു. നിങ്ങൾക്കോ മനസ്സില്ല. നിങ്ങളുടെ ഭവനം ശൂന്യമായി തീരും. കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ എന്നും നിങ്ങൾ പറയുവോളം നിങ്ങൾ ഇനിയും എന്നെ കാണുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
യെരൂശലേം നിവാസികൾ യേശുവിന്റെ സാക്ഷി തള്ളിക്കളഞ്ഞു. അവരുടെ തിരസ്കരണം അവരുടെ ന്യായവിധിക്ക് കാരണമായി. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം അതിന്റെ 36-ാം വാക്യം ഞാനിങ്ങനെ വായിക്കുന്നു. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, പുത്രനെ അനുസരിക്കാത്തവനോ ജീവനെ കാണുകയില്ല, ദൈവക്രോധം അവന്റെ മേൽ വസിക്കുന്നതേയുള്ളൂ. യേശുവിന്റെ സാക്ഷ്യം സ്വീകരിച്ചാൽ ദൈവക്രോധത്തിൽ നിന്നും രക്ഷപ്പെടും. യോഹന്നാന്റെ സുവിശേഷത്തിനും യോഹന്നാന്റെ ലേഖനത്തിനും നാം പരിശോധിച്ചാൽ ദൈവക്രോധം എന്ന് പറഞ്ഞിരിക്കുന്നത് ഇവിടെ മാത്രമേ ഉള്ളൂ. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 36-ഉം 3-ാം അധ്യായം 18-ഉം തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഒരു സമാന്തരം നമുക്ക് കാണുവാൻ സാധിക്കും. ഞാൻ ആ വേദവാക്യങ്ങൾ ഒന്ന് വായിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 18-ാം വാക്യം. അവനിൽ വിശ്വസിക്കുന്നവനും ന്യായവിധിയില്ല, വിശ്വസിക്കാത്തവന് ദൈവത്തിന്റെ ഏകജാതനായ പുത്രന്റെ നാമത്തിൽ വിശ്വസിക്കാൻ ന്യായവിധി വന്നു കഴിഞ്ഞു. ഇനി 3-ാം അധ്യായം അതിന്റെ 36-ാം വാക്യം. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, പുത്രനെ അനുസരിക്കാത്തവനോ ജീവനെ കാണുകയില്ല, ദൈവക്രോധം അവനിൽ വസിക്കുന്നതേ ഉള്ളൂ. യേശുവിന്റെ സാക്ഷ്യം നാം അംഗീകരിക്കുകയോ തള്ളിക്കളയുകയോ എന്നുള്ളതാണ്. ഒന്നുകിൽ അംഗീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക. ഇതിനിടയ്ക്ക് രണ്ടാമത് മറ്റൊരു കാര്യമില്ല. ഒന്നുകിൽ നാം അവനെ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ നാം അവനെ തള്ളിക്കളയുന്നു. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, ഇറ്റേണൽ ലൈഫ്. നാം വായിച്ച 3-ാം അധ്യായം 31 തൊട്ട് 36 വരെയുള്ള വാക്യങ്ങളിൽ യേശു എന്ന സാക്ഷിയാണ് കണ്ടത്. നാല് പ്രധാന കാര്യങ്ങളാണ് നാം അവിടെ കാണുന്നത്. ഒന്ന്, അവൻ സ്വർഗത്തിൽ നിന്നും നേരിട്ട് വന്നു. രണ്ട്, സ്വർഗത്തിലെ കാര്യങ്ങൾ നേരിട്ട് അറിയുന്നവൻ യേശു മാത്രമാണ്. കാരണം സ്വർഗത്തിൽ നിന്ന് നേരിട്ട് വന്നവൻ വേറെ ആരുമില്ല. മൂന്ന്, പിതാവായ ദൈവം പുത്രനെ ഭൂമിയിലേക്ക് അയച്ചത് അധികാരപ്പെടുത്തിയാണ്. നാല്, അതുകൊണ്ട് നാം അവനിൽ വിശ്വസിച്ചാൽ നിത്യമരണത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ കഴിയും. ചുരുക്കത്തിൽ സ്വർഗത്തിലേക്കുള്ള വഴിയും സ്വർഗത്തിലെ കാര്യങ്ങളെ സാക്ഷീകരിച്ച് തരുവാൻ യേശു അല്ലാതെ മറ്റാരും ഇല്ലാത്തതുകൊണ്ട് അവനിൽ വിശ്വസിച്ച് ദൈവമക്കളായി തീരുവാൻ ഇടയാട്ടെ. ഈ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം നാം പഠിച്ചു തീരുമ്പോൾ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ ഓർക്കാം. മൂന്ന് കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ നാം ഉള്ളത്. യേശു എന്ന അധ്യാപകൻ, ദൈവത്തിന്റെ അടുക്കൽ നിന്നും ഉപദേഷ്ടാവായി വന്നവൻ. അതാണ് 3-ാം അധ്യായത്തിന്റെ 1 തൊട്ട് 21 വരെയുള്ള വാക്യങ്ങളിൽ. രണ്ട്, യേശു ആകുന്ന മണവാളൻ. അതാണ് 3-ാം അധ്യായം 22 തൊട്ട് 30 വരെയുള്ള വാക്യങ്ങൾ. മൂന്ന്, യേശു ആകുന്ന സാക്ഷി. അതാണ് 3-ാം അധ്യായത്തിന്റെ 31 തൊട്ട് 36 വരെയുള്ള വാക്യങ്ങൾ. ഈ മൂന്ന് ഭാഗത്തും യേശുവുമായി നമുക്ക് വേണ്ടത് വ്യക്തിപരമായ ബന്ധത്തെ ഉറപ്പിച്ചു പറയുകയാണ്. Need a personal relationship with Jesus Christ.
ഈ അധ്യായം അവസാനിക്കുമ്പോൾ he must increase, we must decrease. അതാണ് ഈ അധ്യായത്തിന്റെ മൂന്നാം അധ്യായത്തിന്റെ 30-ാം വാക്യം ഇങ്ങനെ കാണുന്നത്. അവനോ വളരണം, ഞാനോ കുറയണം എന്ന് ഉത്തരം പറഞ്ഞു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാട്ടെ. ആമേൻ.